ചേർത്തലയ്ക്കടുത്ത് പാണാവള്ളിയിൽ അഗ്നിബാധ. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള പാഴ്വസ്തുക്കൾ കൂട്ടിയിട്ട വീട്ടിലാണ് തീപിടിച്ചത്. ആർക്കും പരിക്കില്ല. അരൂരിൽ നിന്നും ചേർത്തലയിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. പാണാവള്ളിയിൽ അഗ്നിബാധ. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള പാഴ്വസ്തുക്കൾ കൂട്ടിയിരുന്ന വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. ആർക്കും പരിക്കില്ല. പാണാവള്ളി പഞ്ചായത്ത് 20-ാം വാർഡിൽ ആന്തലത്തോട് മേഖലയിലെ ആൾതാമസമില്ലാത്ത വീട്ടിലാണ് തിങ്കളാഴ്ച പുലർച്ചെ അഗ്നിബാധയുണ്ടായത്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള പാഴ്വസ്തുക്കൾ ഇവിടെ കൂട്ടിയിട്ടിരുന്നു. ഇവിടെയാണ് തീപിടിച്ചത്. ചേർത്തലയിൽ നിന്നും അരൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തി നാട്ടുകാരുടെ സഹായത്തോടെ മണിക്കൂറുകൾ പരിശ്രമിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. പഴയ വീടിന്റെ ഒരു ഭാഗവും കത്തിനശിച്ചു. ചന്ദ്രൂർ സ്വദേശിയുടേതാണ് വീട്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. പാണാവള്ളി പഞ്ചായത്ത് president KB Baburaj, vice president mini Satheesan, panchayat അംഗം ബീന ഷാജി, പഞ്ചായത്ത് സെക്രട്ടറി പ്രിയ തുടങ്ങിയവർ സ്ഥലത്തെത്തി.